നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പന്ത്രണ്ട് ലക്ഷം രൂപ വാർഷിക വരുമാനം ഉള്ളവർക്ക് വരെ നികുതി ഇളവ്, അതായത് ഇനി നികുതി കൊടുക്കലുമായി ബന്ധപ്പെട്ട പരിധി, അതിൻ്റെ സ്ലാബ് ഏഴ് ലക്ഷത്തിൽ നിന്നും പന്ത്രണ്ട് ലക്ഷമാക്കി ഉയർത്തി വലിയ രീതിയിൽ കയ്യടി നേടി എന്ന് വിചാരിക്കുന്ന നിർമ്മല സീതാരാമനെതിരെ ശശി തരൂർ എം പി പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. വാർഷിക വരുമാനം ഇല്ലാത്തവരുടെ കാര്യം എന്തായിരിക്കും? നികുതി ഇളവെന്ന് പറഞ്ഞ് കയ്യടി മേടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകളുടെ കയ്യിലും വാർഷിക വരുമാനം പന്ത്രണ്ട് ലക്ഷം പോയിട്ട് അഞ്ച് ലക്ഷം പോലും തികച്ചെടുക്കാനില്ലാത്ത അവസ്ഥയാണ്. അവരുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്താണ് ധനമന്ത്രിക്ക് പറയാനുള്ളത്? വരുമാനമില്ലാത്ത തൊഴിൽ രഹിതർ പെറ്റുപെരുകുന്ന നാടാണ്. അത് അവരുടെ ജീവിത നിലവാരത്തെ തകർക്കുന്നു. സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക അസമത്വം നേരിടുന്ന രാജ്യം എന്ന ഖ്യാതി ഇന്ത്യക്ക് തന്നെയാണ്. കാരണം ഇവിടെ പട്ടിണി പാവങ്ങളുടെ എണ്ണം കൂടുതലും അതുപോലെ തന്നെ ധനം കയ്യിലുള്ളവരുടെ എണ്ണം വളരെ ചുരുങ്ങിയ ശതമാനമാണ്. ഒരുപക്ഷെ പത്ത് ശതമാനത്തിൽ താഴെ ഇന്ത്യൻ ജനസംഖ്യയുടെ കയ്യിലാണ് പണത്തിൻ്റെ തൊണ്ണൂറ് ശതമാനത്തിലധികവും. ഈ അസമത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്താണ് നിർമ്മല സീതാരാമന് പറയാനുള്ളത്? ബീഹാറിന് വാരിക്കോരി കൊടുത്തു, മറ്റ് സംസ്ഥാനങ്ങൾ എന്താ നിങ്ങളുടെ പരിധിയിലില്ലേ? ഒരു സംസ്ഥാനത്തിന് മാത്രമായി പദ്ധതി അനുവദിക്കുമ്പോൾ ഒരല്പമെങ്കിലും ഉളുപ്പ് എന്നത് നിങ്ങൾക്ക് ബാക്കിയുണ്ടോ? ഇത് കേട്ട് കൈയടിക്കാൻ നിങ്ങളുടെ കുറേ എം പിമാർ. ഇത്തരത്തിൽ പോകുന്നു ശശി തരൂറിൻ്റെ അതിരൂക്ഷമായ പരാമർശം. സമാന കാലത്ത് പാർലമെന്റ് ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത ഏറ്റവും മികച്ച രീതിയിലുള്ള അതിരൂക്ഷമായ പരാമർശമാണ് തരൂർ നടത്തിയിട്ടുള്ളത്. ബ്രിട്ടൻ്റെ പാർലമെന്റിൽ ചെന്ന് ബ്രിട്ടൻ ഇന്ത്യയിൽ നടത്തിയ കാട്ടുകൊള്ളയെ നഖശികാന്തം വെട്ടിത്തുറന്ന് പറഞ്ഞ് അവരുടെ കയ്യടി മേടിച്ച നേതാവ് കൂടിയാണ് യു എൻ അണ്ടർ സെക്രട്ടറി ജനറലായിരുന്ന ഡോക്ടർ ശശി തരൂർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബി ജെ പിയുടെ ഈ കൊള്ളരുതായ്മയെക്കുറിച്ചും ഈ ധനകാര്യമന്ത്രി നടത്തുന്ന തട്ടിപ്പും ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് കയ്യടി മേടിച്ചു കളയാം എന്നുള്ള ഈ ഹിഡൻ അജണ്ടയും ഒന്നും ചെലവാകുകയില്ല എന്ന് ഉറപ്പിച്ചു വെക്കാൻ തന്നെയാണ് തരൂർ നടത്തിയ നീക്കം എന്ന് പറയാതിരിക്കാൻ വയ്യ. ഡോക്ടർ മൻമോഹൻ സിംഗ് ദീർഘവീക്ഷണത്തോടു കൂടി നടത്തിയ നിരവധിയായ പദ്ധതികൾ, അത് കാരണം ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി ഭദ്രമായി നിൽക്കുന്നു എന്ന അവസ്ഥയാണ്. എന്നാൽ നോട്ട് നിരോധനം പോലുള്ള അശാസ്ത്രീയമായ രീതിയിലൂടെ പ്രധാനമന്ത്രി പരമാവധി ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തെ പിന്നോട്ടടിക്കാൻ ശ്രമിച്ചു. അതാരും മറന്നിട്ടില്ല എന്നും ആ കാലഘട്ടത്തിനെ കുറിച്ച് ഓർക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നും ഡോക്ടർ ശശി തരൂർ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിർമ്മലാ സീതാരാമന് ബജറ്റ് അവതരിപ്പിക്കാൻ അറിയില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. എന്നാൽ അവർക്ക് കൃത്യമായും ഏതൊക്കെ സംസ്ഥാനത്തിന് മാത്രം കൊടുക്കണം, എവിടെയൊക്കെ ഒഴിവാക്കണം എന്നത് ഉത്തമമായ ഒരു ബജറ്റായി നമുക്ക് പ്രഖ്യാപിക്കാമോ? ഇത് ബീഹാറിലെ സംസ്ഥാന ബജറ്റായി എനിക്ക് തോന്നി, അത് എനിക്ക് മാത്രമാണോ തോന്നിയത് എന്നും ശശി തരൂർ വ്യക്തമായി പറഞ്ഞു. കേന്ദ്ര യൂണിയൻ ബജറ്റ് ഒന്നുകൂടി നിങ്ങൾ അവതരിപ്പിക്കുമോ എന്നുള്ള ഒരു ചോദ്യം പരിഹാസ രൂപേണ ഡോക്ടർ തരൂർ ചോദിച്ചു.